എന്നും രാത്രി കുളിക്കാറുണ്ട്. പനി വരും. ഇവിടെ ഭയങ്കര തണുപ്പാ. മോള് ധാരാളം കഥകൾ വായിക്കാറുണ്ടെന്ന് പരമ പറഞ്ഞു.
അങ്ങനെയൊന്നുമില്ല.
എന്താണ് വായിക്കാറ്?
നോവൽ, കഥയും വായിക്കും.
ആരുടെ?
മുട്ടത്ത് വർക്കി, കാനം.
അയ്യോ, അതൊക്കെ മലയാളമല്ലേ? ഇംഗ്ലീഷ് ഒന്നും വായിക്കാറില്ലേ? ഷേക്സ്പിയറിന്റെ?
അയ്യോ, എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല.
അയ്യോ കഷ്ടം, ഇംഗ്ലീഷിലല്ലേ നല്ല നല്ല കഥകളുള്ളത്. സാരമില്ല, ഓരോന്നായി ഞാൻ പറഞ്ഞു തരാം. ഇന്ന് ഷേക്സ്പിയറിന്റെ കിങ് ലിയർ ആവട്ടെ. എന്താ?
താൻ എന്റെ വയറ്റത്തടിച്ചല്ലോ മിസ്റ്റർ പരമു.
ആ ജൂലിക്കുട്ടി ഉറങ്ങിയില്ലേ? ഞാനിവിടെ ഉള്ളപ്പോ ജൂലി മോളുടെ വയറ്റത്തെ ഏതവനെ അടിക്കാൻ വരുന്നേ? വാ, ഞാൻ നല്ല നാലഞ്ച് മലയാളം കഥ പറഞ്ഞ് കേൾപ്പിച്ചുതരാം. വാ.